ചെറുതേനീച്ചനെ പരിചയപ്പെടുത്താൻ വന്നതാണ്. ചെറുതേനീച്ച കോളനിയെ പറ്റി നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തി വന്നതാണ്. എന്താണ് ചെറുതേനീച്ച നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ്? ഈ ചെറുതേനീച്ച കോളനി നമ്മളെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഉപകാരം എന്താണെന്നുള്ള അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊരു ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ കല്ലിൻ്റെ മുകളിൽ നിന്നും പിടിച്ചു വെച്ച ഒരു മാതൃ കോളനിയാണ് ഇതും. പിന്നെ ഈ കൂടും, നിങ്ങൾ കാണുന്ന ഈ കൂടും ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ വൈഫ് ഹൗസിൽ പിടിച്ചു വെച്ച കോളനികളാണ്. ഇതിപ്പോൾ തേനായിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു കോളനി നമ്മളെ വീട്ടിൽ നമുക്കുണ്ടെങ്കിൽ നമുക്ക് പല രോഗത്തിനും, നമുക്ക് രോഗങ്ങളായാലും മെമ്മറി പവർ കൂട്ടാനായാലും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനായാലും എല്ലാ ഘടകവും അടങ്ങിയിരിക്കുന്ന ഒരു മെഡിസിനായിട്ടാണ് ഞാൻ ചെറുതേനെ കാണുന്നത്. ചെറുതേൻ ചെറുതേൻ എന്ന് പറഞ്ഞാൽ അത്ര ഔഷധ ഗുണം കൂടിയ തേൻ ഉൽപ്പന്നമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളെ നാട്ടും പ്രദേശത്തുള്ള ഔഷധ ഗുണം കൂടിയ ചെടികളിൽ നിന്നും ഈ തേൻ ഉൽപ്പാദനവും പൂമ്പൊടി കളക്ട് ചെയ്യുക, ഏറ്റവും കൂടുതൽ ചെടി ഏറ്റവും കൂടുതൽ പോളിനേഷൻ, ഈ നാടിന് ഏറ്റവും കൂടുതൽ പോളിനേഷൻ നടത്തുന്ന ഒരു തേനീച്ച ഇനമാണ് ചെറുതേനീച്ച. നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ ഞാൻ ഈ മാതൃ കോളനീൻ്റെ അടുത്ത് ഈ കെണി ഈ മാതൃ കോളനിയിൽ നിന്നും എനിക്ക് വിരിച്ചൊരു കൂടാണ് ഈ കൂട്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ എൻട്രൻസ് നിങ്ങൾക്ക് കാണാം, ഇതാണ്. പിന്നെ ഉള്ളത് നിങ്ങളെ അറിയിക്കാനുള്ളത് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു കൂട് നിങ്ങളെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു കോളനി ഒരു കോളനി നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു മീറ്റർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണോ കിട്ടുന്നതെങ്കിൽ നിങ്ങൾ പിടിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഔഷധ ഗുണം കൂടിയ തേനും കിട്ടും. പിന്നെ ഏറ്റവും പിന്നെ നിങ്ങൾക്കിങ്ങനെ കാലിക്കൂട് വെച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തേനീച്ചയെ വർഷം തോറും പിരിച്ചു വെക്കുകയും ചെയ്യാം. ഒരു കൂട് മാതൃ കോളനി പിരിച്ചു വെക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കാലിക്കൂട് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഒരു ഇങ്ങനെ വന്ന് കൂടും. ഇത് എൻ്റെ ആ ഈ മാതൃ കോളനിയിൽ നിന്നും ഒന്ന് ഈ കൂടും ഈ കൂടും രണ്ട് കൂടായി എനിക്കിപ്പോൾ കിട്ടുന്നത്. രണ്ട് കൂടല്ല, ഞാൻ പിരിച്ചു വെച്ച ഈ മാതൃ കോളനിയിൽ നിന്ന് തന്നെ ഞാൻ പിരിച്ചു വെച്ച കുറേ കോളനികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കാലിക്കൂട് വെറുതെ കെട്ടിക്കൊടുത്തു തരാം. അതിൽ വന്ന് ഒഴിഞ്ഞു പോയ കോളനി ഇതിൽ വന്ന് കയറിയതാണ്. ഒരു വർഷം തോറും മൂന്നും നാലും അഞ്ചും ഗൈനികൾ, ഇത് റാണി മുട്ട വിരിഞ്ഞ് ക്വീൻ സെല്ല് വിരിഞ്ഞ് ഗൈനിയായി മാറും. ഗൈനി പുറത്തിറങ്ങി ഈ സ്വാമിയുടെ ടെൻഡൻസി നടത്തുന്നത് ഇത് ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ കാലഘട്ടത്തിലാണ് തേനീച്ചൻ്റെ വളർ വളർച്ചാ കാലം. അപ്പോൾ ആണ് റാണി റാണി മുട്ട കാണുക, റാണി സെല്ല് കാണുക. അത് ഏത് കോൾ ഈ ചെറുതേനീച്ച കോളനിയിൽ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് വരിക. ഒരു കോളനി നമ്മളെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് പല രോഗങ്ങൾക്കും നല്ല മെഡിസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ചെറുതേനീച്ച. എൻ്റെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ പിടിച്ചു വെച്ച മാതൃ കോളനിയാണ് ഈ കാണുന്നത്. ഇത് ഇത് വന്ന് കയറിയതാണ് കാലിക്കൂട് വെച്ചിട്ട്. ഇതൊരു കാലിക്കൂടാണ്. ഇത് പ്രാവശ്യം ചിലപ്പോൾ കയറാൻ സാധ്യത ഉണ്ടായിട്ട് ഞാൻ കാലിക്കൂട് വെച്ചാണ്. ഇതും ഇതും അങ്ങനെ തന്നെ. ഇത് ഞാൻ കാലിക്കൂട് വെച്ചതാണ്. ഇത് കാലിക്കൂടാണ്, ഇതിൽ കയറിയിട്ടില്ല. അപ്പം മഴ കൊണ്ട് ഇപ്പോൾ ഇനി വളർച്ച കാലമാണ്. ഇനി ആ കൂടിനെ പറ്റി പറഞ്ഞുതരാം. നിങ്ങൾ കമൻ്റായിട്ട് വരും കേട്ടോ. ഹായ്, ആരാണ്? സെയ്ദ്. ഹായ് സെയ്ദ്. ഏറ്റവും ഔഷധ ഗുണം മെഡിസിനായിട്ട് ഏറ്റവും ഔഷധ ഗുണം കൂടിയ തേൻ ഉൽപ്പന്ന തേൻ ഉൽപ്പന്നമാണ് ചെറുതേനീച്ചയുടെ ചെറുതേൻ എന്നറിയപ്പെടുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഒരു കല്ലിൻ്റെ കല്ലിൻ കല്ലിൻ്റെ കെട്ടിൽ നിന്നും പിടിച്ചു വെച്ച രണ്ട് കോളനികളാണ്. ഒരേ ടൈമിൽ രണ്ട് കൂട്ടിലാക്കി വെച്ചായിരുന്നു. രണ്ട് കൂടും എനിക്ക് വിജയിച്ച് കിട്ടി. ഇതിൽ നിന്ന് ഈ കോളനിയിൽ നിന്നും പിരിച്ച് വെച്ച കോളനിയാണ് ഇത്. ഇതാ നിങ്ങൾക്ക് കാണാം. ഈ മാ ഈ മാതൃ കോളനിയിൽ നിന്നും പിരിച്ച് വെച്ച കോളനിയാണ് ഇത്. ഇതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല തേന് നമ്മൾ ഔഷധ ഗുണം കൂടിയ തേന് നമ്മൾ ആവശ്യക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ലൊരു ഒരു വരുമാന മാർഗ്ഗമാണ് ചെറുതേൻ. ചെറുതേന് ഔഷധ ഗുണം ഇത് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ ഈ മാതൃ കോളനിയിൽ നിന്ന് രണ്ട് മൂന്ന് മാതൃ കോളനികൾ വിജയിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു കാലിക്കൂട് രണ്ട് കാലിക്കൂട് ഞാൻ അവിടെ കെട്ടിക്കൊടുത്തത്. ഇതിൽ നിങ്ങളെ ഇപ്പോൾ ആരും കമൻ്റായിട്ടൊന്നും വരുന്നില്ലല്ലോ. ഒരു കോളനി നമ്മളെ വീട്ടിൽ ഒന്ന് വെറുതെ ഒന്ന് ഒഴിവ് ദിവസങ്ങളിൽ ഒന്ന് വെറുതെ ഒന്ന് നമ്മളെ വീട്ടു പരിസരങ്ങളൊന്ന് സെർച്ച് ചെയ്ത് ചെയ്താൽ നമുക്ക് ഈ ചെറുതേനീച്ചനെ കാണാൻ കഴിയും. ഒന്നുകിൽ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ തറൻ്റെ ഉള്ളിൽ. തറൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ ചട്ടി വെച്ചിട്ട് ഈ തുളയിട്ട് എം സിയിൽ വെച്ചിട്ട് ഈ കെണി ഈ ചെറിയൊരു ചെറിയ ചട്ടിയില്ലേ, ചെറിയ ചട്ടി വെച്ചിട്ട് തറൻ്റെ മുകളിൽ വെച്ചിട്ട് എം സിയിലിട്ട് ഒട്ടിച്ചിട്ട് രണ്ട് മട്ടൽ ചീന്തിയിട്ട് കെട്ടി അതിൻ്റെ ഒരു കുത്തുകാല് കൊടുക്കും പോലെ ചെയ്താൽ മതി. അത് നിങ്ങളെ ഐഡിയ വെച്ച് എൻ്റെ ചാനൽ ഞാൻ കെണിക്കൂട് വെക്കുന്ന എന്തായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ കമൻ്റായിട്ട് ഈ തേനിനെ പറ്റിയോ തേനീച്ചനെ പറ്റിയോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ വരിക. പിന്നെ ഇതിൽ കൂടുതൽ പറയാനുള്ളതാണ്, ഒരു കോളനി ഉണ്ടെങ്കിൽ നമുക്കൊരു വർഷം അഞ്ചാറ് കോളനികൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഏറ്റവും ഔഷധ ഗുണം കൂടിയ തേൻ ആണ് ചെറുതേൻ. നമുക്ക് രോഗങ്ങൾക്ക് പല രോഗങ്ങൾക്കും നല്ല അത്യുത്തമമായിട്ടുള്ള ഒരു മെഡിസിനാണ് ചെറുതേൻ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല തേനും നല്ല തേനുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. പെട്ടി വെയിറ്റ് നോക്കിയിട്ടാണ് ഈ നമുക്ക് തേൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അറിയുന്നത്. ഇതും ഇതും നല്ലൊരു കോളനിയാണ്. ഇതൊന്നും തേൻ എടുത്തിട്ടില്ല, ഒരു ഒരു രണ്ട് വർഷം കഴിഞ്ഞ കൂടാണ്. ഇത് നല്ല കൂടാണ്, നല്ല സ്ട്രെങ്ത്തുള്ള കോളനിയാണ്. ഇതിൻ്റെ എൻട്രൻസ് കണ്ടാലറിയാം, ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ വായുദ്വാരം ഇത് നല്ല സ്ട്രെങ്ത്തുള്ള കോളനിയാണ്. പിന്നെ ഇതാണ് എൻ്റെ മാതൃ, ഇത് ഇത് നല്ല സ്ട്രെങ്ത്തുള്ള. പിന്നെ കമ്പിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ കമ്പിൻ്റെ ഉള്ളിലൊക്കെ കൂട് കൂട്ടുന്നതിന് ഞാൻ എല്ലാ കമ്പിൻ്റെ ഉള്ളിലും ഈ ഇത് വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇത് കണ്ടോ, ഇത് ഇത് വെറുതെ ഒരു കാലിക്കൂട് ഞാൻ ഇത് ഈ ബോക്സ് വെച്ചതിൻ്റെ തൊട്ട് കാലിക്കൂട് വെച്ചതാണ്. ചെറുതേനീച്ചനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് വരിക, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ വരുന്നവരൊന്ന് കമൻറ്റിൽ വരിക.
കമൻറ്റിൽ വന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇത് കണ്ടോ, ഇത് ഞാൻ കാല് ഇതിൻ്റെ അപ്പുറം ഒരു കാലിക്കൂട് വെറുതെ ഈ കമ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് കൂടണ്ടെന്ന് വിചാരിച്ച് ഞാൻ അത് ഇവിടെ വെച്ച് കൊടുത്താണ് ഒരു കൂട്. ഇത് വിജയിച്ച്. പിന്നെ അടുത്തൊരു കൂട് ഞാൻ വെച്ചത്, ആകെ എൻ്റെ അടുത്ത് ഒരു കൂടായിരുന്നുള്ളൂ. ആ കൂട് ഞാൻ രണ്ടെണ്ണാക്കി പിന്നെ കാലിക്കൂട് വെച്ച് കെട്ടിക്കൊടുത്തതാണ്. അങ്ങനെ നമ്മളെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നല്ല. വിമൽകുമാർ ഹായ്. ചെറുതേനീച്ചനെ പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ നല്ല കമൻ്റായിട്ട് വരിക. പിന്നെ തേനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ എനിക്ക് അറിയാവുന്ന അറിയുന്ന കാര്യങ്ങൾ ഞാൻ എന്തെല്ലാം ചെയ്യുന്നതെന്ന് ഈ തേനീച്ചനെ പറ്റി, ചെറുതേനീച്ച എങ്ങനെ പിരിച്ചു വെക്കാം, എങ്ങനെ ഐഡിയ പരമായിട്ട് നമുക്ക് പിരിച്ചു വെക്കാം, എങ്ങനെ പിരിച്ചു വെച്ചാൽ എങ്ങനെ വിജയിപ്പിച്ചെടുക്കാം അല്ലേ. ലൈക്ക് അടിക്കട്ടോ. വിമൽകുമാർ ഹായ്. എന്നാൽ ശരി. പിന്നെ അടുത്ത അടുത്ത വീഡിയോ ഞാൻ ഇടുന്നത് പറഞ്ഞാൽ കെണിക്കൂട് വെക്കുന്നതും പിന്നെ പിരിച്ചു വെക്കുന്നതും. ഇപ്പോൾ ആഗസ്റ്റ് മാസമാണല്ലോ, ആഗസ്റ്റ് കഴിഞ്ഞ് മഴ അത്യാവശ്യം വിട്ട് കഴിഞ്ഞാൽ ഇപ്പം വളർച്ചാ കാലത്തിലുള്ളത് വളരെ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഒക്ടോബർ മാസം മുതലാണ് ഇറ്റികൾ ഇപ്പോൾ മുട്ട റാണി നല്ല ആക്റ്റീവായിട്ട് മുട്ടയിടുകയും റാണി മുട്ട ഉൽപ്പാദിപ്പിക്കുകയും അങ്ങനെയാണ് December, November, December, September, October, August മാസം മുതൽ ഇപ്പോൾ അത്യാവശ്യം മഴ കുറയുന്നതിനനുസരിച്ച് പൂമ്പൊടിയും തേനും കിട്ടുന്നത് കൊണ്ട് നല്ല റാണി നല്ല ആക്റ്റീവായിട്ട് മുട്ടയിടാൻ ക്ഷാമകാലം കഴിഞ്ഞ് വളർച്ചാ കാലത്തിലേക്ക് പോവുകയാണ് ചെറുതേന്. ഈ നിങ്ങൾക്കറിയാം ഇതൊക്കെ നല്ല വെയിറ്റ്, ഈ കൂടൊക്കെ നല്ല വെയിറ്റിലുള്ളത്, നല്ല സ്ട്രെങ്ത് കോളനിയാണ്. ഇതിൻ്റെ എൻട്രൻസ് നോക്കിയാൽ അറിയാം നല്ല വിസ്താരത്തിൽ കൂടുതൽ അംഗരക്ഷകർ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടെങ്കിൽ നല്ല സ്ട്രെങ്ത് കോളനി ആയിരിക്കും. ഈ ഇങ്ങനെയാണ് കോളനിക്ക്. പിന്നെ നമ്മളെ ഈ കൂടൊന്ന് പൊന്തിച്ച് നോക്കിയാൽ വെയിറ്റ് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം നല്ല തേനുണ്ടോ തേനില്ലേ. ഇതൊക്കെ പിരിച്ച് വെക്കേണ്ടതാണ്. പിരിച്ച് വെക്കുന്ന കോളനിയായിട്ട് ഞാൻ ലൈവിൽ വരും. നിങ്ങളെ സപ്പോർട്ടൊക്കെ എനിക്ക് ആവശ്യമുണ്ട്. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ തേനിനെ പറ്റി എന്തെങ്കിലും അറിയാം, തേന് തേനീച്ചനെ പറ്റിയും പിന്നെ എങ്ങനെ ഐഡിയ പരമായിട്ട് പിരിച്ച് വെക്കാന്നുള്ള ഇതായിട്ട് ഞാൻ വരുന്നതാണ്. ഹായ്, നന്ദി, നമസ്കാരം.